2022 റിലീസായ Hollywood Movie യാണ് സ്മൈൽ എന്ന് പറയുന്നത്. അതിന്റെ സ്മൈൽ 2 എന്ന് പറഞ്ഞ പുതിയ സെക്കൻഡ് പാർട്ട് ഇപ്പോൾ ഈ അടുത്ത് റിലീസായിട്ടുണ്ട്. ഈ സ്മൈൽ എന്ന മൂവി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ 2-3 ദിവസം എന്നെ ഹോണ്ട് ചെയ്തൊരു മൂവിയാണ്. അപ്പോൾ എങ്ങനെയാണെന്നല്ലേ, അതായത് ഒരു എലമെന്റിലും ഒരിക്കലും നമ്മൾ പുഞ്ചിരി എന്ന ഒരു വികാരം, മനുഷ്യ മനസ്സിന്റെ ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള സുന്ദരമായിട്ടൊരു വികാരം നമ്മൾ ഭയപ്പെടുത്തുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ അതാണ് ഒരു ഡയറക്ടറുടെ കഴിവ് എന്ന് പറയുന്നത്, അല്ലേ? 2022 റിലീസായിട്ടുള്ള പാർക്കർ ഫിൻ ഡയറക്ട് ചെയ്ത മനോഹരമായിട്ടുള്ള സൈക്കോളജിക്കൽ ഹൊറർ മൂവിയാണ് സ്മൈൽ എന്ന് പറയുന്നത്. റോസ് കോർട്ടർ എന്ന പേരുള്ള ഒരു സൈക്കാട്രിസ്റ്റിന്റെ വീക്ഷണകോണിലൂടെയാണ് ഈ സിനിമ തുടങ്ങുന്നത് കേട്ടോ. സിനിമ തുടങ്ങുന്ന ആദ്യം തന്നെ കാണിക്കുന്ന ഒരു പെൺകുട്ടിയെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണ്. ആ പെൺകുട്ടിയുടെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ പെൺകുട്ടി ഇവരെ നോക്കി പുഞ്ചിരിക്കുകയും സ്വയം കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പൊ നമ്മളൊക്കെ ഞെട്ടിത്തിരിക്കണം. ആക്ച്വലി ഞാൻ വിചാരിച്ച ആ പെൺകുട്ടി ഇവരെ ഉപദ്രവിക്കുക എന്നാണ് കത്തി പിടിച്ച് നിൽക്കുന്ന സീൻ കണ്ടപ്പോൾ. പക്ഷെ അവർ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് ആ പെൺകുട്ടി സ്വയം കഴുത്തറുത്ത് പുഞ്ചിരിയോടെ, അതായിരുന്നു ഒരു പ്രത്യേകത, ഒരു പുഞ്ചിരിയോടെയാണ് അവർ ആത്മഹത്യ ചെയ്തത്. ആ പുഞ്ചിരി നമ്മുടെ ഡോക്ടറെ വേട്ടയാടുകയാണ്.